ലെബനനിൽ സീസ്ഫയർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു യുദ്ധമുണ്ട്. അതായത് Israel തോറ്റുപോയൊരു യുദ്ധമായിരുന്നു അത്. അത് 2006 ലെബനൻ യുദ്ധമായിരുന്നു. 2006 ഈ ലെബനൻ യുദ്ധം ഇസ്രയേലിനെ സംബന്ധിച്ച് അവരുടെ ഇമേജ്, അതായത് ഒരു മിലിറ്ററി സൂപ്പർ പവർ എന്ന രീതിയിൽ ഇസ്രയേലിൻ്റെ ഇമേജ് തകർത്ത ഒരു യുദ്ധമായിരുന്നു 2006. 2006 ഇസ്രയേലിൻ്റെ ഈ ഒരു യുദ്ധപരാജയത്തിന് കാരണം ഇസ്രയേലിൻ്റെ തന്നെ ഒരു യുദ്ധതന്ത്രമായിരുന്നു. ദഹിയാത്ത് ഡോക്ട്രീൻ എന്ന് പറയുന്ന ഒരു യുദ്ധതന്ത്രമായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു യുദ്ധതന്ത്രത്തിൽ പറയപ്പെടുന്നത്, അതായത് സാധാരണക്കാരായിട്ടുള്ള ലെബനീസ് ജനങ്ങളുടെ മേൽ ആക്രമണം നടത്തുമ്പോൾ ആ ഒരു ലെബനീസ് ജനത അവിടെയുള്ള ഈ യുദ്ധത്തിനെതിരെ തിരിഞ്ഞ് അവിടെയുള്ള ഹിസ്ബുള്ളക്കെതിരെ തിരിയുമെന്ന രീതിയിലായിരുന്നു ഇസ്രയേലി നേതൃത്വം കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ റിയാലിറ്റിയിൽ നടന്നത് അങ്ങനെയല്ല. എന്താണ് സത്യത്തിൽ 2006 അന്ന് സംഭവിച്ചതെന്ന് നോക്കാം. ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന രൂപീകൃതമായത് ഇസ്രയേലിനെതിരെ പോരാടാൻ വേണ്ടിയാണ്. 1985 രൂപീകൃതമായിട്ടുള്ള ഹിസ്ബുള്ള ലെബനനിൽ കാലക്രമേണ ശക്തി പ്രാപിച്ചു വന്നു. ഈ ഹിസ്ബുള്ളയുടെ ലീഡറായിരുന്നു ഹസൻ നസ്രുള്ള എന്ന് പറയുന്ന വ്യക്തി. ഇസ്രയേലും ലെബനനും നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് നിരവധി തർക്കങ്ങളിലും സംഘർഷങ്ങളിലും ഏർപ്പെട്ടിട്ടുണ്ട്. Israel ചില സദേൺ പ്രദേശങ്ങൾ കൈയടക്കി വെച്ചിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അതെന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കും എന്ന രീതിയിലായിരുന്നു നിന്നിരുന്നത്. 2006 ഹിസ്ബുള്ള ഇസ്രയേലിൻ്റെ തന്നെ നോർത്തേൺ ബോർഡറിൽ അറ്റാക്ക് നടത്തുകയും 3 ഇസ്രയേലി സൈനികർ മരണപ്പെടുകയും ചെയ്തു. 2 ഇസ്രയേലി സൈനികരെ അവർ ബന്ദിയാക്കി തിരികെ കൊണ്ടുപോയി. ഈ 2 ബന്ദികളെ വെച്ച് ബാർഗെയിൻ ചെയ്തുകൊണ്ട് 4 പാലസ്തീൻ്റെ തടവുകാരെ മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. എന്നാൽ ഈ ഒരു പദ്ധതി നടന്നില്ല. കാര്യം Israel അതിന് സമ്മതിച്ചില്ല. അതിനിടെ മറ്റൊരു ആക്രമണത്തിൽ ഇസ്രയേലിലെ 4 സൈനികർ കൂടി മരണപ്പെട്ടു. ഇതിനുശേഷം വാർ Israel ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. കരയിലൂടെയും എയറിലൂടെയും Israel വൻ രീതിയിലുള്ള ആക്രമണം നടത്തി. എന്നാൽ കരയിലൂടെയുള്ള ആക്രമണത്തിൽ ഇസ്രയേലിന് വളരെയധികം തിരിച്ചടികൾ നേരിട്ടു. കാരണം ഹിസ്ബുള്ള വളരെയധികം ടണലുകൾ അവിടെ കുഴിച്ചിരുന്നു. എന്നാൽ ഈ ടണലുകൾ വഴിയുള്ള ആക്രമണം ഇസ്രയേലിനെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. എന്നാൽ വ്യോമാക്രമണം വളരെ ശക്തമായ രീതിയിൽ തന്നെ Israel തുടർന്നു പോന്നു. എന്നാൽ ഇത്തരം ആക്രമണത്തിലൂടെ അതിൻ്റെ ഒരു ഫലം ഇസ്രയേലിന് കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ആഗസ്റ്റ് 11-ന് UN resolution കൊണ്ടുവന്ന് ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചു. ഈ ഒരു സമയത്ത് ഈ രണ്ട് പക്ഷവും, അതായത് ഇസ്രയേലും ലെബനനും യുദ്ധം ജയിച്ചത് തങ്ങളാണ് എന്ന രീതിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കരയാക്രമണത്തിൽ ഇസ്രയേലിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ നേരിട്ടു. ഈ ഒരു യുദ്ധത്തിന് ശേഷം UN peace keeping army ലെബനനിൽ ആ ഒരു ബോർഡർ ഏരിയയിൽ ഡിപ്ലോയ് ചെയ്തു. എന്നാൽ 2006 ഈ ഒരു യുദ്ധത്തിൽ അവർ പ്രധാനമായിട്ടും മുൻനിർത്തിയിരുന്നത് ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയെ നിരായുധീകരിക്കുക എന്നായിരുന്നു. പക്ഷേ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഇസ്രയേലിന് എത്തിച്ചേരാൻ സാധിച്ചില്ല. 2006 ഈ ഒരു യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടന പടിപടിയായിട്ട് അവരുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു.